മലയോര മേഖലയിലെ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി വിദേശ നിർമ്മിത മെഷീനറികളോടുകൂടിയ പരിശീലനം നടത്തുന്ന ഇൻഫിനിറ്റി ഫിറ്റ് ജിം ആൻഡ് ഫിറ്റ്നസ് സെന്റർ ശ്രീകണ്ഠാപുരം MM കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഇ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ പി നൂറുദ്ദീൻ, വ്യാപാര വ്യവസായ ഏകോപന സമിതി യൂണിറ്റ് ബി പി ബഷീർ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഇന്റർനാഷണൽ അംഗീകാരം ലഭിച്ച ബോഡി ബിൽഡറുമായ അഭിലാഷ് മനോഹരൻ മുഖ്യ അതിഥിയായിരുന്നു. എയർ കണ്ടീഷണറോടുകൂടിയ ജിം ആൻഡ് ഫിറ്റ്നസ് സെന്ററിൽ രാവിലെ 5:30 മുതൽ മിക്സഡായും 10 മണി മുതൽ 2 മണി വരെ ലേഡീസ് മാത്രമായും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ മിക്സഡായും ജിമ്മിൽ പരിശീലനം നൽകുന്നതാണ്. ശ്രീകണ്ഠാപുരം നഗരത്തിന്റെ ആംബിയൻസോട് കൂടിയ ജിം പരിശീലനവും ഇൻഫിനിറ്റി ഫിറ്റ് ജിം ആൻഡ് ഫിറ്റ്നസ് സെന്ററിന്റെ പ്രത്യേകതയാണ്.
നമ്മുടെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ കുറച്ച് നല്ല മസിലൊക്കെയുള്ള ആളുകളുണ്ട്. ഞങ്ങളെ പോലത്തെ മസിലില്ലാത്ത, ബഷീറിനെ എന്നെ പോലെ ചെയ്യാതെ ഇങ്ങോട്ട് ഒന്നുമില്ലാത്ത ആളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കുകയാണ് അഭിലാഷിനെ. അഭിലാഷിനെ ഞാൻ തൊട്ട് നോക്കി, ഇങ്ങനെ നല്ല അഭിലാഷിനെ ഇങ്ങനെ സ്പർശിച്ചു നോക്കി. അപ്പൊ ഇതൊരു വലിയ കഴിവാണ് ഇത്. ഇതുപോലെ ശരീരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. ശരീരം ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്, അല്ലേ? ഭക്ഷണത്തിന് ഒരുപാട് ക്രമീകരണം വേണം. ആ രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തണം. അപ്പൊ അങ്ങനെ പാകപ്പെടുത്തിയാൽ നമുക്ക് ആർക്കും അഭിലാഷാവാൻ പറ്റിയില്ലെങ്കിലും അഭിലാഷിനോടൊപ്പം എത്താനായിട്ടില്ലെങ്കിലും അത്യാവശ്യം ഒരു മസിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ സാധിക്കും, അല്ലേ? പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകണ്ഠപുരം ഒരു നഗരമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നഗരത്തിന് അതിൻ്റെതായ മട്ടും ഭാവവും വേണം. അപ്പൊ നമ്മുടെ ആളുകളൊക്കെ ഇവിടെ വന്ന് രാവിലെ വണ്ടിയൊക്കെ എടുത്ത് വന്ന് ഒന്ന് ഇവിടെ ഒന്ന് എക്സസൈസൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഇത് റൈസലിന്റെ 2 വർഷക്കാലത്തെ എഫേർട്ട്, അദ്ദേഹത്തിന്റെ 2 വർഷക്കാലത്തെ എഫേർട്ട് എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ശ്രീകണ്ഠപുരം നഗരത്തിലെ ഇത്തരത്തിലുള്ള ബിസിനസ്സിനെ പച്ച പിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഒരു നാട്ടുകാരനായി മാറിയ ഒരു ബിസിനസ് സംരംഭം തുടങ്ങുക എന്നുള്ള ആ ചെറുപ്പക്കാരന്റെ മനസ്സിനെ ഞാൻ ഹാർദവമായി അനുമോദിക്കുകയാണ്.
ഹായ്, ഞാൻ അഭിലാഷ്, ഹായ് ബിബി ബ്രോ. ഞാനിപ്പോൾ ഉള്ളത് ശ്രീകണ്ഠപുരത്താണ്. ഇവിടെ പുതുതായി ഓപ്പൺ ചെയ്ത ഇൻഫിനിറ്റി ഫിറ്റ് ജിമ്മിൻ്റെ ഇനാഗുറേഷൻ വന്നതാണ്. അപ്പോൾ ഈ ജിമ്മിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇൻ്റർനാഷണൽ എക്യുപ്മെൻറ്റ്സോട് കൂടിയിട്ടാണ് ഈ ജിമ്മ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതേപോലെ പേഴ്സണൽ ട്രെയിനിങ്, നോർമൽ ട്രെയിനിങ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക. All the best.